Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. കുഴിനഖം വേദന കുറയ്ക്കാൻ ഇവ പുരട്ടി നോക്കുക. നിങ്ങളുടെ അമ്മ, അമ്മുമ്മ അല്ലെങ്കിൽ അച്ഛൻ, വല്യച്ഛൻ എന്നിവരുടെ കാലിൽ കുഴിനഖം വന്നിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാലിലെ ഒരു നഖം മാത്രം നിറവ്യത്യാസത്തോടെ കട്ടിയിൽ കാണപ്പെടുന്നത് അല്ലെങ്കിൽ വിണ്ടുകീറി കാണപ്പെടുന്നതാണ് കുഴിനഖം. നഖം നല്ലതുപോലെ ഇറക്കി വെട്ടുന്നത് മൂലം അല്ലെങ്കിൽ ഇറുങ്ങിയ ചെരുപ്പ് കാലിൽ ധരിക്കുന്നത്, കാലിലെ പെരുവിരലുണ്ടാകുന്ന ക്ഷതം, കാൽനഖം വൃത്തിയാകാതെ സൂക്ഷിക്കുന്നത്, അണുബാധ എന്നിവയെല്ലാം കുഴിനഖം ഉണ്ടാക്കുന്നതിന് ഒരു പ്രധാന കാരണമാണ്. കുഴിനഖം വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് വേദന അതിഭയങ്കരമായിരിക്കും. ചിലർക്ക് നഖം പഴുക്കുകയും വേദനയും നീരും വരാനുള്ള സാധ്യത വരെയും കൂടുതലാണ്. അധിക സമയം കൈകാലുകൾ നനവുണ്ടാകുക, കാലുകളിൽ നനവുണ്ടാകുന്ന ജോലിയിൽ ഏർപ്പെടുക, പ്രമേഹ രോഗികൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലൊക്കെയാണ് ഇത്തരത്തിൽ കുഴിനഖം കണ്ടുവരുന്നത്. കുഴിനഖം പെട്ടെന്നുണ്ടാകുന്ന ഒരവസ്ഥയാണ്. നഖത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിൽ നീർവീക്കം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇത്. കുഴിനഖം വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നാണ്. പലപ്പോഴും അതികഠിനമായ വേദന അനുഭവപ്പെടാം. ഇത്തരം അവസരത്തിൽ വേദന കടിച്ചമർത്തുകയാണ് പലരും ചെയ്യാറ്. എന്നാൽ കുഴിനഖത്തിന്റെ പ്രതിവിധികൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. ഇത് മാറ്റിയെടുക്കാൻ മരുന്നുകളും കഴിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിദത്തമായ മാർഗത്തിലൂടെ കുഴിനഖത്തിന് ഒരു ശമനം ലഭിക്കാനും സാധിക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വിക്സ്. ചുമ, ജലദോഷം എന്നിവ വരുമ്പോൾ കുറച്ച് ആശ്വാസം ലഭിക്കാൻ വിക്സ് പുരട്ടാറുണ്ട്. നെഞ്ചിലും മൂക്കിലും നെറ്റിയിലും ഇത് തടവിക്കിടന്ന നല്ലൊരു ആശ്വാസം ലഭിക്കാറുണ്ട്. എന്നാൽ ഇതേ വിക്സ് കുഴിനഖത്തിന് പുരട്ടുന്നത് നല്ലതാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ J I B F M എന്ന മാഗസിനിൽ പ്രസിദ്ധീകരിച്ച ക്ലിനിക്കൽ കേസ് സീരീസ് എന്ന പഠനത്തിൽ കുഴിനഖം ശമിപ്പിക്കാൻ വിക്സ് പുരട്ടുന്നത് നല്ലതാണെന്ന് പറയുന്നു. Tea tree oil. Anti fungal, antiseptic ഗുണങ്ങളുള്ള ഓയിലാണ് ടീ ട്രീ ഓയിൽ. ആയതിനാൽ തന്നെ ഇത് കുഴിനഖം മാറ്റിയെടുക്കാൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എൻ സി സി എച്ചിൽ പ്രസിദ്ധീകരിച്ച ടീ ട്രീ ഓയിൽ എന്ന പഠനത്തിൽ ടീ ട്രീ ഓയിൽ കുഴിനഖത്തിന്റെ അണുബാധ കുറയ്ക്കാൻ നല്ലതാണെന്ന് പറയുന്നു. എല്ലാ ദിവസവും രണ്ടു നേരം ടീ ട്രീ ഓയിൽ കുഴിനഖത്തിന് മുകളിൽ പുരട്ടാവുന്നതാണ്. Oregano oil. Oregano ഓയിലിൽ തൈമോൾ അടങ്ങിയിരിക്കുന്നു. തൈമോൾ ആന്റിഫംഗൽ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആയതിനാൽ കുഴിനഖം ശമിപ്പിക്കാൻ ഇത് നല്ലതാണ്. ഒരു പഞ്ഞി എടുത്ത് അതിൽ കുറച്ച് ഒറിഗാനോ ഓയിൽ ഒഴിച്ച് നഖത്തിന് മുകളിൽ ദിവസവും രണ്ടു നേരം പുരട്ടണം. ഇത്തരത്തിൽ ചെയ്താൽ കുഴിനഖം കുറയുന്നതായിരിക്കും. വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ ആന്റി ഫംഗൽ ഘടകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആയതിനാൽ കുഴിനഖം ശമിപ്പിക്കാൻ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിനായി വെളുത്തുള്ളി ചതച്ച് നീരെടുക്കുക. ഇത് കുഴിനഖത്തിന്റെ മുകളിൽ മുപ്പത് മിനിറ്റ് വെക്കുക. ഇത്തരത്തിൽ ദിവസവും ചെയ്യുന്നത് കുഴിനഖം മാറ്റിയെടുക്കാൻ സഹായിക്കും. വെളുത്തുള്ളിയുടെ നീരെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് രൂപത്തിൽ അരച്ച് പുരട്ടുന്നതും നല്ലതാണ്.
ആപ്പിൾ സൈഡർ വിനീഗർ നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് ആപ്പിൾ സൈഡർ വിനീഗർ. ഇതിൽ അടങ്ങിയിരിക്കുന്ന മൈക്രോബിയൽ കുഴിനഖം മാറ്റാൻ സഹായിക്കും. ദിവസേന രണ്ടു നേരം കുറച്ച് ആപ്പിൾ സൈഡർ വിനീഗർ കുഴിനഖത്തിൽ പുരട്ടുക. ഇത് വളരെ നല്ലതാണ്. പ്രോബയോട്ടിക് നല്ലതുപോലെ പ്രോബയോട്ടിക് അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് ശരീരത്തിൽ ഫംഗൽ ബാധകൾ കുറയ്ക്കാൻ സഹായിക്കും. അതിനായി തൈര്, മോര് എന്നിവ കഴിക്കാവുന്നതാണ്. ഇത്തരം ആഹാരങ്ങൾ ശരീരത്തിൽ എത്തുന്നത് കുഴിനഖം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. വേപ്പെണ്ണ കൊണ്ട് കുഴിനഖം ഇല്ലാതാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുഴിനഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വേപ്പെണ്ണ കൊണ്ട് പരിഹാരം കാണാവുന്നതാണ്. വേപ്പെണ്ണയുടെ ആന്റി ഫംഗൽ ഗുണങ്ങൾ നഖത്തിലെ പൂപ്പൽ ബാധയെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്നു. മാത്രമല്ല വിരലുകളുടെ രൂപഭംഗി മെച്ചപ്പെടുത്താനും വേപ്പെണ്ണയ്ക്ക് കഴിയും. നഖത്തിനു ചുറ്റും വേപ്പെണ്ണ പുരട്ടി മസാജ് ചെയ്താൽ മതി. ഉപ്പുവെള്ളം ഉപയോഗിക്കാൻ കുഴിനഖം ഇല്ലാതാക്കാം. ഉപ്പുവെള്ളം ഉപയോഗിച്ച് നമുക്ക് കുഴിനഖത്തെ പാടെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ പാദം മുങ്ങിയിരിക്കാൻ പാകത്തിൽ ചൂടുവെള്ളം എടുക്കുക. ഇതിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ചേർത്ത ശേഷം കാൽ മുക്കി വെക്കുക. കാൽ പുറത്തെടുത്ത് വിരലിൽ ഉപ്പ് വെക്കുക. മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ വെക്കണം. വെച്ച ശേഷം പാത്രത്തിലെ വെള്ളത്തിൽ ഒരു കപ്പ് ഉപ്പ് ചേർത്ത് അരമണിക്കൂർ കാല് മുക്കി വെക്കുക. കടലിന് സമീപത്ത് താമസിക്കുന്നവർ കടൽ വെള്ളത്തിൽ കാല് മുക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. വിനാഗിരി കൊണ്ട് കുഴിനഖം ഇല്ലാതാക്കാം. കുഴിനഖം ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല വഴികളിൽ ഒന്നാണ് വിനാഗിരി. കാലുകളിൽ ബാധിക്കുന്ന പൂപ്പലുകൾക്കെതിരായി ഏറ്റവും ഫലപ്രദമായി വിനാഗിരി പ്രവർത്തിക്കുന്നു. ഇതിനായി ആപ്പിൾ സൈഡർ വിനാഗിരിയോ വൈറ്റ് വിനാഗിരിയോ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ പൂപ്പൽ ബാധയുള്ള കാലുകൾ മുക്കി വെക്കുക. ഇത്തരത്തിൽ ദിവസവും മൂന്ന് നേരം ചെയ്യുക. ശേഷം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് നന്നായി വിരലുകൾ കഴുകുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നഖവും ചുറ്റുമുള്ള ഭാഗവും നനവില്ലാതെ സൂക്ഷിക്കുക എന്നതാണ്. പലപ്പോഴും പലതരത്തിലുള്ള ജോലികളിലും ഏർപ്പെടുമ്പോൾ വിരലുകളിലും കൈകാലുകളിലും നനവുണ്ടാകാതിരിക്കണമെങ്കിൽ ഗ്ലൗസുകളും കാലുറകളും ധരിക്കാൻ ശ്രദ്ധിക്കുക. ഏതൊരു മരുന്നും പുരട്ടുന്നതിന് മുമ്പ് കാലുകൾ നല്ലതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെക്കണം. അതിനുശേഷം വെള്ളം ഒപ്പിക്കളഞ്ഞ് മരുന്ന് പുരട്ടാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്താൽ മാത്രമേ ഫലം ചെയ്യുകയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.